രയറോം ഗവൺമെന്റ് ഹൈസ്കൂളിൽ 2 ദിവസങ്ങളിലായി തുടി എന്ന പേരിൽ സ്കൂൾ കലോത്സവം നടന്നു. This news is brought by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
രയറോം ഗവൺമെന്റ് ഹൈസ്കൂളിൽ 2 ദിവസങ്ങളിലായി തുടി എന്ന പേരിൽ സ്കൂൾ കലോത്സവം നടന്നു.
തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ ശിവദം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടി വരൂ രാവിൽ നീ രാവിൽ നീ.
പരിപാടിയുടെ ഉദ്ഘാടനം സാംസ്കാരിക പ്രവർത്തകൻ എ ആർ പ്രസാദ് നിർവഹിച്ചു.
റെറോ സ്കൂളിലേക്ക് വരിക എന്ന് പറയുമ്പോൾ അത് ഒരു അതിഥിയായി വരിക എന്നുള്ളതല്ല, മറിച്ച് മനോജ് മാഷ് സൂചിപ്പിച്ചതുപോലെ ഈ റെറോ സ്കൂളിന്റെ ഒരു കുടുംബാംഗം എന്ന നിലയിൽ ഇവിടെ വന്ന് നിങ്ങളുടെ കൂടെ നിൽക്കുന്നതിന്റെ ഒരു സന്തോഷമാണ് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ദിവസങ്ങളാണോ കൂടുതൽ ഇഷ്ടം, അതോ നമുക്ക് സാധാരണഗതിയിൽ പഠനം നടക്കുന്ന ദിവസങ്ങളാണോ? ഒന്ന് പറഞ്ഞേ. ഈ ദിവസങ്ങളാണല്ലേ? എന്തുകൊണ്ടാണ്? നമുക്ക് ഒരുമിച്ച് ചിരിച്ച് കളിച്ച് ആഹ്ലാദിച്ച് നടക്കാൻ പറ്റുന്ന സമയം അല്ലേ? നമ്മുടെ കൂട്ടുകാരുടെ കലാപരിപാടികൾ കാണാൻ സാധിക്കുന്നു. നമുക്ക് തന്നെ സ്റ്റേജിൽ കയറി നമ്മുടേതായിട്ടുള്ള കഴിവുകൾ പ്രകടിപ്പിക്കാൻ സാധിക്കുന്നു. മറ്റ് യാതൊരു വിലക്കുകളില്ല.
PTA president Jabir M അധ്യക്ഷത വഹിച്ചു.
ഉദ്ഘാടനം ചെയ്യുന്ന, 10-20 വർഷക്കാലം ഈ സ്കൂളിന്റെ വളർച്ചയെ നോക്കിക്കണ്ട നിങ്ങളുടെ ആദരണീയനായ ഗുരുനാഥൻ കൂടിയായ പ്രസാദ് സാറ്, അതുപോലെ ഈ പരിപാടി നമ്മൾക്ക് ആശംസ അറിയിച്ച് സംസാരിക്കുന്ന SMC chairman Haneefa, mother
School HM Manoj Joseph സ്വാഗതവും P K Ganeefa, K Manisha Vijayan, Sameera V M, Maya Viswan, Aditya Joshi എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഷിജി വിൻസൻ നന്ദിയും പറഞ്ഞു. കുട്ടികളുടെ മികവാർന്ന കലാപരിപാടികൾ സ്റ്റേജിൽ അരങ്ങേറി.
തുടി എന്ന പേരിൽ നമ്മുടെ സ്കൂളിലെ കലോത്സവം നമ്മൾ ഇന്നിവിടെ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുകയാണ്. നമ്മുടെ ഉള്ളിലുള്ള കലാവാസനകളെ പരിപോഷിപ്പിക്കുന്നതിനും നമ്മുടെ പൊതുജന സമക്ഷം അത് അവതരിപ്പിക്കുന്നതിനും അർഹമായ അംഗീകാരങ്ങൾ നേടിയെടുക്കുന്നതിനും നമുക്ക് ഈ ഒരു അവസരം വിനിയോഗിക്കാം.
നമ്മുടെ ഈ വർഷത്തെ സ്കൂൾ കലോത്സവമാണ് ഇവിടെ നടത്താൻ പോകുന്നത്. ഇന്നിവിടെ കലാപരിപാടികൾ അവതരിപ്പിക്കുന്ന എല്ലാ കലാകാരന്മാർക്കും കലാകാരികൾക്കും എല്ലാവിധ ആശംസകളും നേർന്നു.
കാരനായി തന്നെ നിൽപ്പുണ്ട്. സാറിന് എന്റെയും നിങ്ങളുടെയും നമ്മുടെ സ്കൂളിന്റെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു.
പുളിനങ്ങളീടെ ദേവദേവ പാഹി പാടാനൊത്തു ചേർന്നിതാ. പാർവതിക്കൊരു ഇംഗിതത്തിൻ പരമരുളിടാ.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.